മാർത്തോമ നസ്രാണി സംഘം ചേർത്തല ഫൊറോന സംഗമം എറണാകുളം ബസലിക്ക വികാരി ഫാദർ ഡോക്ടർ ആന്റണി പുതുവേലി ഉദ്ഘാടനം ചെയ്തു. 3 ലക്ഷത്തോളം വിശ്വാസികളിൽ തെറ്റിദ്ധാരണ വളർത്തുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ തെറ്റുതിരുത്താൻ തയ്യാർ ആവണമെന്നും വിഘടിച്ചു നിൽക്കുന്ന വൈദികർ തെറ്റുതിരുത്തി സഭയോട് ചേർന്ന് നിൽക്കുവാൻ തയ്യാറാവണമെന്നും ചേർത്തല ഫൊറോന മാർത്തോമ നസ്രാണി സംഘം സംഗമം ആവശ്യപ്പെട്ടു. അഡ്വക്കേറ്റ് തോമസ് താളനാനി അധ്യക്ഷത വഹിച്ചു. സഭയോടൊപ്പം നിൽക്കുന്ന എറണാകുളം ബസലിക്ക പള്ളി വികാരി ഫാദർ ഡോക്ടർ ആന്റണി പുതുവേലി, ചുണങ്ങംവേലി പള്ളി വികാരി ഫാദർ ഡോക്ടർ ജോർജ് നെല്ലിശ്ശേരി, മരുത്തോർവട്ടം പള്ളി വികാരി father Kurian Bharanikulangara, Mathilakam green gardens chaplain father Paul Karachira എന്നിവരെ യോഗം ആദരിച്ചു.
450 അച്ഛന്മാരിൽ ഭൂരിഭാഗം പേരും ജനാഭിമുഖ കുർബാന ആഗ്രഹിക്കുന്നവരാണ്, അതിനുവേണ്ടി നിലകൊള്ളുന്നവരാണ് എന്നുള്ള തെറ്റായ ധാരണ സമൂഹത്തിലാകമാനം വ്യാപകമായി നുണപ്രചരണത്തിലൂടെ സാധാരണ ജനങ്ങളെ കബളിപ്പിച്ച് അവരിലേക്ക് ആഞ്ഞിറക്കുന്നതിന് ഒത്തിരിയേറെ ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. വാസ്തവത്തിൽ 450-ഓളം അച്ഛന്മാരിൽ ഒരു 10-20 അച്ഛന്മാർ മാത്രമേ തീവ്രമായ നിലപാട് സ്വീകരിച്ച് ഇതിൻ്റെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്നുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് 450 അച്ഛന്മാരുടെ പേരുകൾ പറയുന്നത്? വൈദികരെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, നിങ്ങളെപ്പോലെ കുടുംബജീവിതം നയിക്കുന്നവരല്ല. ഞങ്ങൾ ഓരോരുത്തരും ഒറ്റപ്പെട്ട ജീവിതമാണ് നയിക്കുന്നത്.